ഞാനും എൻ്റെ ഫാമിലിയും കൂടി പഴനി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ യാത്രാവിശേഷങ്ങളും പിന്നെ പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയ യാത്രാ വീഡിയോ ആണിത്. സമയം ഏകദേശം 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആലുവയിൽ നിന്നാണ് നമ്മുടെ യാത്ര. അമൃത എക്സ്പ്രസ്സിനാണ് പോകുന്നത്. ഏകദേശം 1 മണിയോട് കൂടിയിട്ടാണ് അമൃത എക്സ്പ്രസ് ആലുവയിലെത്തുക. ചെറുതായിട്ട് മഴയൊക്കെ പൊടിഞ്ഞു തുടങ്ങുന്നുണ്ട്. നമ്മൾ സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് ഒരു സൈഡ് മാത്രം 185 രൂപ എങ്ങാണ്ടുള്ളൂ. ടോട്ടലി ഒരു 380-ൻ്റെ അടുത്ത് വരും GST അടക്കം. ആലുവയിൽ നമ്മൾ പുലർച്ചയ്ക്ക് 1 മണിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 6:45 7 മണിയോട് കൂടിയിട്ട് നമ്മൾ പഴനിയിലെത്തും. ട്രെയിൻ ലേറ്റ് ആയിട്ടില്ലെങ്കിലുള്ള കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെ നമ്മളിതേ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പ്രധാന ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കണ്ടല്ലോ, നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തല്ലോ. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനുള്ള എന്തെങ്കിലും ഫുഡ് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങി വെക്കണം, എന്തെങ്കിലും ബിസ്ക്കറ്റോ കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞങ്ങൾ റെഡി ആക്കിയിട്ടുണ്ട്. നേരെ ഇപ്പോൾ പ്ലാറ്റ്ഫോമിലേക്ക് പോവാണ്. ട്രെയിൻ ഏകദേശം ഒരു 30 മിനിറ്റോളം ലേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ട്രെയിനുകൾ ഇങ്ങനെ പോകുന്നതൊക്കെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചേട്ടൻ്റെ മോനായിട്ടുള്ള ഉണ്ണിക്കണ്ണിന് മൂത്രമൊഴിക്കാൻ മുട്ടി. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ പോയി ഒന്ന് കറങ്ങിയടിച്ച് വന്ന്. നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ വേറൊരു വൈബാണ്, ഫാമിലി ആയിട്ട് പോകുമ്പോൾ വേറൊരു വൈബാണ്. ഓരോരോ ട്രെയിനുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ട്രെയിൻ ഇതുവരെ വന്നിട്ടില്ല. പേര് പോലും അറിയാത്ത ഒരുപാട് ട്രെയിനുകൾ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വിവേക് എക്സ്പ്രസ്സും ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നീട് ഞാൻ ആ ടൈമും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ അധികം വൈകാതെ നമ്മുടെ അമൃത എക്സ്പ്രസ്സും വന്നിട്ടുണ്ട്. അതിലേക്ക് കയറി. പിന്നെ മൊത്തം ഇരുട്ടായിരുന്നു. ഏകദേശം 1:45 ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ടാവുമല്ലോ. പിന്നെ രാവിലെ ഒരു 6:45 കഴിയുമ്പോഴത്തേക്കും പൊള്ളാച്ചി ആ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഫുള്ള് തമിഴ്നാട് കാഴ്ചകളാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും മുകളിൽ കിട്ടിയിട്ടാ, മിഡിൽ ബർത്തിൻ്റെ മുകളിലുണ്ടാവില്ല, അപ്പർ ബർത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല കുലുക്കം കാര്യങ്ങളൊക്കെ. പൊള്ളാച്ചി കഴിഞ്ഞിട്ട് ഗോമംഗലം എന്ന് പറഞ്ഞൊരു സ്റ്റേഷനെത്തി. അവിടെ എത്തിയതിന് ശേഷം പിന്നീട് അങ്ങോട്ട് മൊത്തം ഒരുപാട് കാറ്റാടിപ്പാടങ്ങളാണ്. നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ തന്നെ ഇഷ്ടംപോലെ വിൻമിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് ഒന്നും രണ്ടോ ഒന്നുമല്ല, ഇഷ്ടം പോലെ. എന്തോരം സ്പേസാണെന്നറിയോ ഇവർക്ക്. നമുക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ബിൽഡിങ്ങുകളും അല്ലെങ്കിൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇത്രയും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ കുറവല്ലേ. ഇവർക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അത് നല്ല രീതിയിൽ തന്നെ തമിഴ്നാട്ടിലുള്ളവർ യൂസ് ചെയ്യുന്നുണ്ട്. പല്ലൊക്കെ തേച്ചതിന് ശേഷം ഫ്ലാസ്കിൽ ചായയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഞങ്ങളിതേ പഴനിയിലേക്ക് എത്താറായിട്ടുണ്ട്. പഴനി എത്തി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അവിടെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഓട്ടോ വിളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 9 പേരുണ്ടായിരുന്നു. അപ്പോൾ 2 ഓട്ടോ എന്തായാലും വേണ്ടി വരും. വലിയ ഓട്ടോ ഒക്കെയാണ്, പക്ഷേ ഞങ്ങൾ 9 പേരുള്ളതുകൊണ്ട് തന്നെ അത് തികയില്ലായിരുന്നു. അങ്ങനെ 2 ഓട്ടോ വിളിച്ചു. ഓരോ ഓട്ടോയ്ക്ക് 150 രൂപ വെച്ചിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ കയറ്റിയും കുറച്ചൊക്കെ പറയും. അങ്ങനെ ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് റൂം എടുത്തു. ഏകദേശം 1600 രൂപയാണ് ആയത്. 2 റൂം അടങ്ങുന്ന ഒരു ചെറിയൊരു അപ്പാർട്ട്മെൻറ്റ്. 9 പേരുണ്ട്. സാധാരണ റൂമിന് 300 രൂപയാണ്. പിന്നെ ആളെണ്ണത്തിന് 200 രൂപ വെച്ചിട്ട് അവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ ഇഡ്ഡലി സാമ്പാറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിന്ന് കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ തൊഴാനായിട്ട് പോവാൻ കേട്ടോ. അതായത് മുകളിലോട്ട് നമുക്ക് ഫോണോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. പണ്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അവിടുത്തെ റൂം ബോയുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും ഒരു ഫോണെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമെന്ന്. കാരണം എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുന്നെങ്കിൽ വിളിക്കാൻ പോലും പറ്റില്ലല്ലോ. അങ്ങനെ ലേഡീസ് ബാഗിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫോൺ ഇട്ടിട്ട് കൊണ്ടുപോകാമെന്നാണ് പറയുന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് ആണുങ്ങൾക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ മൊത്തം ബോഡിയൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് മുകളിലേക്ക് കയറ്റി വിടുന്നത്. പക്ഷേ പലരുടെയും കയ്യിൽ ഫോണും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടാ. അത് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. അച്ചാച്ചനും അമ്മമ്മയ്ക്കൊന്നും ഇങ്ങനെ മല കയറാനുള്ള ആ ഒരു ആവതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വിഞ്ച് ട്രെയിൻ ഉണ്ടായിരുന്നു. വിഞ്ച് ട്രെയിൻ ഏകദേശം 60 രൂപയുണ്ട് ഒരാൾക്ക് വരിക. വിഞ്ച് ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഡിലേ വരും, പ്രത്യേകിച്ച് തിരക്കുള്ള ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ. ഞങ്ങൾ ശനിയാഴ്ചയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ല പണി കിട്ടി. ഏകദേശം 2 മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ ആദ്യം തന്നെ മല കയറി അവർക്ക് വേണ്ടിയിട്ട് മുകളിൽ പോയി ഇരിക്കുകയായിരുന്നു. കാരണം ഇവർക്ക് 2 മണിക്കൂറിൻ്റെ അടുത്ത് ഇവർക്കിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും തിരക്കായിരുന്നു അവിടെ. അപ്പോൾ ഈ വിഞ്ച് ട്രെയിനിൽ കയറാനായിട്ടൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ആ തിരക്കും കൂടി ഒന്ന് ഗവനിച്ചിട്ട് അതിന് തുനിഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സമയം നഷ്ടപ്പെട്ടു പോകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പഞ്ചാമൃതം കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഗൂഗിൾ പേ കാര്യങ്ങളൊന്നും പലയിടത്തും അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ലിക്വിഡ് ക്യാഷ് എപ്പോഴും കയ്യിൽ വേണം. നമ്മൾ പഴനിയിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മുടെ പിന്നാലെ കൂടും, റൂം എടുത്ത് തരാന്നൊക്കെ പറഞ്ഞിട്ട്. നേരെ ഓട്ടോ വിളിക്കുക, ദണ്ഡപാണിയുടെ അവിടെ ഉണ്ടെന്ന് പറയുക, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുക, അല്ലെങ്കിൽ അവർ പിന്നാലെ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മലയാളികളാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഹോട്ടലിലും എല്ലായിടത്തും നമുക്ക് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ കഴിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാത്തിനും റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു വെച്ചേക്കുക. എല്ലാ ഷോപ്പുകളിലും അങ്ങനെയാണെന്നല്ല, നല്ല ഷോപ്പുകളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ തരികിട പാർട്ടീസും കൂടുതലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുക. വൈകിട്ട് തിരിച്ച് അമൃത എക്സ്പ്രസ് ഉള്ളത് ഏകദേശം 6 മണിക്കാണ്. അതും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കയറിയിട്ട് ഇപ്പോൾ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പഴനിയുടെ മുകളിലേക്ക് മല കയറുമ്പോഴൊന്നും വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള വിഷ്വൽസും മറ്റൊക്കെ കാണിച്ചിട്ട് നമ്മൾക്കുണ്ടായിട്ടുള്ള അനുഭവം പറയുന്നത്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, നമ്മൾ ട്രെയിനിൻ്റെ ഇത് ബുക്ക് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 2 മാസം മുമ്പേൽ നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഞങ്ങൾ 1 മാസം മുമ്പ് ബുക്ക് ചെയ്തിട്ട് പോലും സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി, പക്ഷേ 2 കമ്പാർട്ട്മെൻറ്റിലേക്കായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല നമ്മുടെ കൂട്ടത്തിൽ വയസ്സായ ആൾക്കാരുണ്ടായിരുന്നു. അവർക്കാണെന്നുണ്ടെങ്കിൽ അപ്പർ ബർത്തിലൊന്നും കയറി കിടക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പണിയൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പഴനിയിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഏകദേശം 6 മണിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു 11:30 ആകുമ്പോഴത്തേക്കും നമ്മൾ ആലുവയിലെത്തും. അത് ട്രെയിൻ ലേറ്റ് ആവുന്നതനുസരിച്ചൊക്കെ മാറിയും മറിഞ്ഞൊക്കെ ഇരിക്കും. പിന്നെ ഒരു കാര്യം കൂടി, 10 രൂപയുടെ ദർശനമുണ്ട്, 100 രൂപയുടെ ദർശനമുണ്ട്. 10 രൂപയുടെ ദർശനം എടുത്താൽ മതി. ഞങ്ങൾ പോയപ്പോഴും ഏകദേശം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട്, കൂടിപ്പോയി 15 മിനിറ്റ്, അതിനുള്ളിൽ തന്നെ നമ്മൾക്ക് തൊഴാനായിട്ട് പറ്റും. വെറുതെ 100 രൂപ കളയണ്ട. അത് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കിയതിനനുസരിച്ച് നിങ്ങൾ മാറ്റം വരുത്തിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയും ഈ ഒരു വീഡിയോയിൽ ഇല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിൽ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.